നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് റാഗി കൊണ്ട് ദോശ ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു കപ്പ് റാഗി രണ്ട് മൂന്ന് മണിക്കൂർ മുന്നിൽ കുതിർത്തതാണ്. ഇപ്പം കുതിർന്ന് വന്നിട്ടുണ്ട്. കഴുകി വാരി ജാറിലിട്ട് കൊടുത്ത് നാല് കഷ്ണം ഉള്ളിയും രണ്ട് കഷ്ണം പച്ചമുളകും ചേർക്കാം. ഇങ്ങനെ ചേർക്കണമെന്നില്ല, ചേർക്കണ്ടാത്തവർ ചേർക്കണ്ട. കുറച്ച് ഉപ്പും ഇട്ട് അതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചെടുക്കാം. അരച്ചെടുത്ത് ഇനി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ഇളക്കി നോക്കാം സ്പൂൺ കൊണ്ട്. വെള്ളം പോരെങ്കിൽ ഇനിയും ചേർക്കാം. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതുപോലെ ലൂസായിട്ട് വേണം മാവ്. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഗ്യാസ് ഓൺ ചെയ്ത് തവ വെച്ച് കൊടുത്ത് കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കാം. ഇനി നമുക്ക് ദോശ ചൂടാം. നല്ല സോഫ്റ്റുള്ള നല്ല ടേസ്റ്റുള്ള ദോശയായിരിക്കും. ഉഴുന്ന് പരിപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ദോശ വെന്ത് വരുന്ന കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കാം. തിരിച്ചിട്ട് കൊടുക്കാം. ദോശ റെഡിയായി. നല്ല സൂപ്പർ ദോശയാണ്. രണ്ടാമതും അതുപോലെ തന്നെ ഒഴിച്ച് കൊടുക്കാം. ദോശ വെന്ത് വരുമ്പം കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കാം. ഇനി തിരിച്ചിട്ട് കൊടുക്കാം. ദോശ റെഡിയായി. നമുക്ക് ചട്നി ഉണ്ടാക്കണം. അതിനുവേണ്ടി ഒരു സവോള വട്ടത്തിൽ അരിഞ്ഞ് ഏഴെട്ട് അല്ലി വെളുത്തുള്ളി രണ്ട് വറ്റൽമുളകും വെച്ച് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഒരു തക്കാളി നൈസായി അരിഞ്ഞതാണ്. ഇതൊന്ന് വാട്ടിയെടുക്കണം. ഇതെല്ലാം കൂടി തിരിച്ചിട്ട് കൊടുത്ത് ഉള്ളിയെല്ലാം ഒന്ന് വാടി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ വരെയുള്ളൂ തേങ്ങ ചെരുവതും ചേർത്ത് കൊടുത്ത് ചെറുതായി ഒന്ന് വാട്ടിയെടുക്കണം.
വാടി വന്ന് ഇനി ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. പ്ലേറ്റിലേക്ക് ഇട്ട് ചൂട് ആറുമ്പം അരച്ചെടുക്കാം. ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരച്ചെടുത്ത് ഇനി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റുള്ള ചട്നിയാണ്. ഇഡ്ഡലീൻ്റെ കൂടെ ആയാലും ഇതുപോലത്തെ ചട്നി നല്ലതായിരിക്കും കഴിക്കാൻ വേണ്ടി. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് ഇനി കടുവറുക്കാൻ അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്ത് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് രണ്ട് കഷ്ണം വറ്റൽമുളകും കുറച്ച് കരിവേപ്പിലയും ഇട്ട് വറവ് റെഡിയായി. ഗ്യാസ് ഓഫ് ചെയ്ത് ഇനി ചട്നിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നല്ല ദോശയും നല്ല ചട്നിയും റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ചട്നിയും ദോശയും ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.